ഹലോ, അപ്പം ഞാൻ ജിമ്മിന് പോയിട്ട് വരാം കേട്ടോ. ഇവിടെ എനിക്ക് കുറച്ച് ചീത്തപ്പേരുണ്ട്. ഞാൻ ജിമ്മിന് പോകാത്ത കുട്ടിയാണ് എന്തൊക്കെയോ പറഞ്ഞിട്ട് ലോകം മൊത്തം നടന്ന് മറ്റേ എന്താ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കില്ലേ, അങ്ങനെ പറഞ്ഞുണ്ടാക്കിയിട്ട് ഇവിടെ ഈ വീട്ടിൽ തന്നെ ഉണ്ട് കുറച്ച് ആൾക്കാർ. അപ്പം അവരുടെ മുന്നിൽ എത്ര വയ്യച്ചാലും നമ്മൾ എന്ത് ചെയ്യണം?
ചെയ്തു വെച്ചിട്ടല്ല.
ജീവിച്ചങ്ങോട്ട് കാണിച്ചു കൊടുക്കണം. ഇപ്പൊ പുറത്തുള്ള ആൾക്കാരെക്കാളും പ്രശ്നമാണ് വീട്ടിലുള്ള ആൾക്കാർ. അറിയോ നിങ്ങൾക്ക്? ഞാൻ ആരിനെ കുറിച്ചും അല്ല പറയണ. ഫസ്റ്റ് അക്ഷരം യു വെച്ചിട്ടാണ്, പിന്നെ എൻ വെച്ചിട്ടോ. നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് അറിയുന്നവർ നിങ്ങൾ കമന്റ് ചെയ്യൂ കേട്ടോ. എന്താ കാട്ടുന്നത്, എന്താ കാട്ടുന്നത്? പക്ഷെ എൻ്റെ വാവക്കുട്ടി പാവാട്ടോ, അവൾ എന്നെ ഒന്നും പറയാറില്ല, ഒന്നും ദ്രോഹിക്കാറൊന്നുമില്ല. പക്ഷെ ഇവിടെ വേറൊരു കുട്ടിയുണ്ട്, അതിനെ കുത്തി കുത്തി പറയൂട്ടോ. കുറച്ചു ദിവസം ഞാൻ ജിമ്മിന് പോയില്ല, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് മൈൻഡൊന്നും ശരിയുണ്ടായിരുന്നില്ല, ഞാൻ ഒട്ടും ഓക്കെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ജിമ്മ് ഒന്നും വേണമെന്നുണ്ടായിരുന്നില്ല, ഞാനും ഇങ്ങനെ മിണ്ടാതെ കിടക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഞാൻ ഒട്ടും ഓക്കെ ഒന്നുമല്ല, എനിക്ക് വേദനകളും കാര്യങ്ങളൊക്കെ കൂടുതലാണ്.
മൈൻഡ് ശരിയില്ലെങ്കിലേ,
പക്ഷെ നമുക്ക് അഭിമാനം ഒന്നുണ്ടല്ലോ. അവിടെ പോയിട്ട് മിണ്ടാതിരുന്നിട്ടാണ് ഞാൻ പോയിട്ട് വരും. ആ എന്തേ?
മൈൻഡ് ശരിയില്ലെങ്കിൽ ചെരിഞ്ഞ് നിന്നാ മതി. ചെരിഞ്ഞ് നിന്നാ മതി.
എന്തിന്?
മൈൻഡ് ശരിയല്ലെങ്കിൽ.
ഏയ് ഇത് ശരിയില്ല, ശരി തന്നാ മതിയെന്ന്. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു, നാണം കെട്ടിട്ട് ജീവിക്കണേക്കാളും നല്ലത് അല്ല അന്തസ്സോട് കൂടിയിട്ട് അവിടെ പോയിട്ട് ജിമ്മിൽ പോയിട്ട് ഇരിക്കാലോ.
അല്ലേ, പൈസയും കൊണ്ട് കൊടുക്കും, എന്നിട്ട് ഇവിടെ ഇരിക്കും.
ഓ, എന്നിട്ട് ഞാൻ വിചാരിച്ചു, എന്നിട്ട് ഇന്ന് എന്നെ വിളിക്കണ്ട കേട്ടോ, എന്തിന് ഒരു വീഡിയോ എടുക്കാണ്ട് നമുക്ക് വായു. ഞാൻ പറഞ്ഞു ഞാൻ വരില്ല, എനിക്ക് ജിമ്മ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം എന്നെ കാത്ത് നിൽക്ക്, വെയിറ്റ് ചെയ്യ, അപ്പൊ ഞാൻ വരാന്ന് പറഞ്ഞു. ആ ഫോൺ എന്നും വീഡിയോ എടുക്കുമ്പോണ്ട് ഒരു ഫോൺ അടി, അതുവരെ ആരും വിളിക്കും. അപ്പൊ ഞാൻ പോയിട്ട് വരാം, സാധനങ്ങളൊക്കെ വാങ്ങിയതൊക്കെ വന്നിട്ട് വേണം എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്. ബൈ. ഹലോ, അപ്പൊ നമ്മള് ജിമ്മിക്ക് പോവാണ് കേട്ടോ. ഇവിടെ ചില ആൾക്കാർക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു ഞാനിന്ന് പോയില്ല എന്ന്. ഞാനിന്ന് പോവായിരുന്നു.
എനിക്ക് 2 ദിവസം
ഞാൻ സത്യം പറഞ്ഞില്ലേ, എനിക്ക്
എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ തുടങ്ങിയിട്ട് ഇന്നും കൂടി കൂട്ടിയിട്ട് 2 ദിവസം.
എന്നെ മാനം കെടുത്തെന്നൊക്കെ പറയില്ലേ, ഒരു ചിരിയുണ്ട് കേട്ടോ. എന്താ ജിമ്മിന് പോകണ്ടോ ചോദിക്കും. എനിക്കാന്ന് വെച്ചാൽ സത്യം പറഞ്ഞ ഈ വൈകുന്നേരം ആവുമ്പോഴാണ് എനിക്ക് ഈ പനി ഇതൊക്കെ വരുന്നത്. ഞാൻ പറയില്ലേ, എന്നെ പോസിറ്റീവും അതൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവൂത്രേ. അതിന് മുൻപ് എനിക്ക് ഉണ്ട്. അപ്പോ എല്ലാം കൂടി നിനക്ക്
അതൊക്കെ ഞാൻ യോജിക്കും. അപ്പൊ എന്തിനാണ് ജിമ്മിൽ പോയി പൈസ കൊടുത്തിട്ട് വരുന്നത്?
എല്ലാം കൂടി ഞാന് കിടന്ന് ബുദ്ധിമുട്ട് കേട്ടോ. എനിക്ക് എന്റെ മെന്റലിയും എല്ലാ ബുദ്ധിമുട്ടും കൂടെ. ഈ കുട്ടി 5 മണി തുടങ്ങും. ഞാൻ വിചാരിക്കും ഇവിടെ 5 മണി കടന്നു കിട്ടട്ടെ കടന്നു കിട്ടട്ടെ, ഇവിടെ ചോദിക്കരുതെന്ന്. വന്നിട്ടൊരാക്കിയ ഒരു ചിരിയും ഈ ഒരു ചോദ്യം, ഞാൻ അങ്ങോട്ട് തളർന്നില്ലാണ്ടാവും. അപ്പൊ അതിനേക്കാളും നല്ലതെന്താ, അവിടെ എനിക്ക് കമ്പനിക്കാരുണ്ടേ, അവിടെ പോയിട്ട് ഇരിക്കും ഞാന്, അത്ര തന്നെ
അത്രേ പറയണുള്ളൂ. പോന്ന്
അതാ ഉണ്ണി, എനിക്ക് മുട്ടായി വേണമായിരുന്നു. എൻ്റെ അയ്യോ, എൻ്റെ വായിലിടുന്ന ഒരു മിഠായി ഉണ്ടായിരുന്നു, അത് അവിടെ വെച്ചു. എനിക്ക് വായ ഇങ്ങനെ കഴിക്കൂട്ടോ. ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഉൾപ്പനി ഉള്ളതുകൊണ്ട് എനിക്ക് വായ ഇങ്ങനെ കഴിക്കും. അപ്പം അത് ഞാൻ അവിടെ എടുത്ത് വെച്ചായിരുന്നു ഒന്ന് വായിലിടച്ചിട്ട്, അത് അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. ഒന്ന് വാങ്ങിത്തരാനുള്ള വഴിയില്ല അല്ലേ? ഹലോ, എൻ്റെ ഇന്നത്തെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞു. ഉണ്ണിപ്പോൾ വരും കേട്ടോ, 6:45. അപ്പം ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കൊരു വീട് കൊടുത്തു കൊടുക്കാനുണ്ട്, പോകണം. ഈ ഡ്രസ്സിൽ തന്നെ പോണത്. ഇനിയിപ്പോൾ മാറ്റാൻ വീട്ടിൽ പോയിട്ട് മാറ്റാനുള്ള സമയമൊന്നുമില്ല. വിയർത്ത് കുളിച്ചു. എന്താ വെച്ചാ ഇങ്ങനെ വിയർക്കുമ്പോൾ തന്നെ നമുക്കൊരു സുഖമാണ്, നമുക്കൊരു സമാധാനമാണ് അല്ലേ? എന്തൊക്കെയോ ചെയ്തു നമുക്ക് വേണ്ടിന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേയൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഇവിടെയുള്ള ട്രെയിനേഴ്സൊക്കെ ഭയങ്കര സ്നേഹം എല്ലാവരോടും. അപ്പം അതുകൊണ്ട് അവരവരുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കണ്ടറിഞ്ഞിട്ടൊക്കെ ഓരോ വർക്കൗട്ട് കൊടുക്കുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ അങ്ങനെ കേട്ടോ. ഇനി നാളെ യോഗ കേട്ടോ. ഇവിടെ എങ്ങനെയാ വെച്ചാൽ സൂമ്പ ഒരു ദിവസം, പിന്നെ യോഗ ഒരു ദിവസം ഉണ്ട് കേട്ടോ. ബാക്കിയൊക്കെ എല്ലാ ദിവസമൊക്കെ കാർഡിയോ അങ്ങനെയുള്ള വർക്കൗട്ട് കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് എന്തായാലും കഴിഞ്ഞു. ഇനി മെല്ലെ പോട്ടെ. ഉണ്ണി ചിലപ്പോൾ താഴെ വന്ന് നിൽക്കണ്ട, വിളിച്ചാൽ അറിയൂല. അങ്ങനെ അയ്യോ ഞാനങ്ങോട്ട് ക്ഷീണിച്ചു. അപ്പോൾ വീട്ടിലിരുന്ന് ഒന്നും ചെയ്യാതെ അവിടെ ഇരിക്കും. ഇവിടെ വന്നതുകൊണ്ട് വർക്കൗട്ട് ചെയ്തു. ഞാൻ ദിവസം വന്നാൽ മതി. അതിനെങ്ങനെ അപ്പോഴത്തേനും ഇങ്ങനെ ഒരു ലോഡ് സങ്കടങ്ങളും വിഷമങ്ങളും അങ്ങോട്ട് വരും. അപ്പം ഞാൻ അവിടെ ഇരിക്കും, അതാണ് ഉണ്ടാവുന്നത്. പക്ഷെ ഇനി നമ്മളങ്ങനെ ഇരിക്കാൻ പാടില്ല. നമ്മൾ വരണം. നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചിട്ട് നമ്മൾ വിചാരിക്കണം നമ്മുടെ ഹെൽത്ത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾക്ക് വേണ്ടി ആരുമില്ല, നമ്മൾ തന്നെ ഒക്കെ ചെയ്യണം എന്ന് വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മൾ വരും. ഓക്കെ, ടാറ്റാ. ഇനി ഒറ്റപ്പാലം പോകണം കേട്ടോ. നമ്മൾ ഒരു വീട് കൊടുക്കാനുണ്ട്, അപ്പം അതിന് പോകണം. അപ്പം അതും കൂടി പോയിട്ട് വീട്ടിലേക്ക് പോകുള്ളൂ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ എവിടെയാണ്? ഓ, ആറ്റുനോറ്റ ഒരാൾ ജിമ്മിനൊക്കെ പോയിട്ടുണ്ട്. അതാ പിന്നെ ഒരു സമാധാനം
ഞാൻ ഇതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട് ഇതിന്റെ ഫസ്റ്റ് വീഡിയോയുടെ. മാനക്കേട് സഹിക്കാം, പക്ഷെ അതൊരു പരിധി കൂടുതലായിരുന്നു.
ആയിരുന്നല്ലേ. ജിമ്മിൽ കൊണ്ട് പൈസ കൊടുക്കും, ലീവ് എടുക്കും. ജിമ്മിൽ കൊണ്ട് പൈസ കൊടുക്കും, ലീവ് എടുക്കും.
ജിമ്മിൽ ഇന്നലെ തൊട്ട് ഞാൻ കറക്റ്റായിട്ട് ഇനി കറക്റ്റായിട്ട് ജിമ്മിൽ പോകും.
അപ്പൊ 2 ദിവസം കറക്റ്റ് ആയിട്ട് ജിമ്മിന് പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഇനിയും ഇവിടെ വാ തുറന്ന് അത് മുടങ്ങുകയാണ്. ഞാൻ എന്ത് ചെയ്യും? അപ്പൊ നമ്മൾ മാറങ്ങട്.
ഹലോ, അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മളുടെ Restyle Coutureലേക്കാണ്. നമ്മൾ കുറേ ദിവസമൊന്നും ആയിട്ടില്ല വന്ന് പോയിട്ട്, കുറച്ച് ദിവസം തന്നെ ആയിട്ടുള്ളൂ, 2-3 ദിവസമായിട്ടുള്ളൂ. എൻ്റെ ടൂറിൻ്റെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് വാങ്ങിച്ചിട്ട് ഞാൻ പോയതാട്ടോ. പിന്നെ ഇവിടെ എന്തൊക്കെയോ പുതിയതായിട്ട് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് കാണാം, നിങ്ങളെയും കാണിക്കാച്ചിട്ട് വന്നതാട്ടോ. നല്ല അടിപൊളി ആള് ലെഹങ്കയൊക്കെ ഇറക്കിയിട്ടുണ്ട് അല്ലേ? അതെ. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ വെറുതെ അങ്ങനെ ഒരു നൈറ്റ് റൈഡ് പോലെ ഇറങ്ങിയതും ആണ്, ഞാൻ എൻ്റെ ഉണ്ണിയും കൂടെ, എൻ്റെ ശുണ്ടപ്പിയും കൂടെ. വാവക്കുട്ടി എന്താ വന്നില്ല ചോദിക്കും നിങ്ങൾ. വാവക്കുട്ടിക്ക് പനിയാ. വാവക്കുട്ടി പാവാടെ കിടക്കുക. എന്ന് ഞാൻ വാവക്കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. വാവക്കുട്ടിയുടെ ഒരു ഫാമിലി ഡോക്ടറുണ്ട്, രാധാകൃഷ്ണൻ ഡോക്ടർ, ലക്കിടിയിൽ. അവിടെ കാണിച്ചാൽ മാത്രം
എന്താ വാവക്കുട്ടർ ഫാമിലി വേറെയാണോ?
വാവക്കുട്ടിക്ക് അവിടെ
വാവക്കുട്ടർ ഫാമിലി ഡോക്ടർ.
വാവക്കുട്ടിക്ക് ആ ഡോക്ടറെ കാണിച്ചാൽ മാത്രമേ മാറുള്ളൂ. പക്ഷേ ഞാനിതുവരെ അവിടെ പോയിട്ട് ഒരു വട്ടം പോയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ പോയിട്ടില്ല. ഉണ്ണി ഇടയ്ക്ക് ഒരു വട്ടം പോയിട്ടുണ്ട്, ഒരു വട്ടത്ത് പോയിട്ടുണ്ട്. പക്ഷെ വാവക്കുട്ടിക്ക് ഇടയ്ക്ക് പനി വരുമ്പോഴൊക്കെ അവിടെ കാണിക്കുക, അല്ലാതെ വാവക്കുട്ടി വേറെ വേറെ കുടുംബത്തായിട്ടല്ല. എന്താ അവൾക്കൊരു തൊര. അപ്പം നമുക്ക് നോക്കാം, ഡ്രസ്സ് ഇട്ട് നോക്കാൻ പോയിരിക്കുക കേട്ടോ. കണ്ണട അവിടെ അവർ ഡ്രസ്സ് ഇട്ട് നോക്കാൻ പോയിരിക്കുക, ഇട്ടിട്ട് കാണിച്ചു തരാം. Restyle Coutureൽ പുതിയതായിട്ട് എന്തൊക്കെയാണ് ലോഞ്ച് ചെയ്യുന്നുണ്ട്, അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത് നിങ്ങളോട് പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് അറിയുള്ളൂ. നല്ല അഫോർഡബിൾ റേറ്റിൽ ഇവിടുന്ന് ലെഹങ്കകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ, സെയിലായിട്ട്. അപ്പോൾ ഈ ഡ്രസ്സാണ് കേട്ടോ, ഇതാണ് നമ്മളുടെ മണവാട്ടിക്കുട്ടി.
ഇപ്പൊ നമ്മളുടെ Restyle Coutureൽ റെന്റൽ ഔട്ട്ഫിറ്റ്സും അതേപോലെ ജ്വല്ലറീസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇതുവരെ. പക്ഷെ ഇപ്പൊ നമ്മളൊരു പുതിയ സംഭവം ലോഞ്ച് ചെയ്യാണ്. ഈ ഒരു ഡ്രസ്സ് എങ്ങനെ പോയാലും ഒരു 20 to 25K ഉണ്ടാവും ഇതിന് സെയിൽ വരുവാണെങ്കിൽ. പക്ഷെ നമ്മുടെ Restyle Coutureൽ വെറും 10,000 റുപ്പീസിനാണ് ഇത് സെയിൽ ചെയ്യണത്. നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല കേട്ടോ. കാരണം നല്ല ഹെവി വർക്ക് വരുന്ന സ്കേർട്ടും ബ്ലൗസും ആണ്. അപ്പൊ എങ്ങനെ പോയാലും ഇപ്പൊ നമ്മൾ തന്നെ ഇതിനു മുന്നേ ഒക്കെ മേടിച്ചൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ പോയാലും ഒരു 20 to 25K ഉണ്ടാവും. പക്ഷെ ഇത് വെറും 10,000 റുപ്പീസ് മാത്രമാണ്. അപ്പൊ ഇതുപോലെ കുറേ ഔട്ട്ഫിറ്റ്സ് നമ്മളുടെ ഇവിടെ അവൈലബിൾ ആണ്.
അപ്പൊ ഈ ഡ്രസ്സാണ് അഫോർഡബിൾ റേറ്റ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എല്ലാവരും വേഗം നമ്മുടെ ഈ പേജ് ഫോളോ ചെയ്യുക, അവരെ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ അപ്ഡേറ്റ് അപ്പപ്പോഴുള്ളത് പുതിയ പുതിയ ന്യൂ ന്യൂ മോഡൽ ഇടുന്നുണ്ട്, പുതിയ പുതിയ മോഡൽസ് ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഉണ്ണി പറഞ്ഞു.
ചേച്ചി ഡെയിലി നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെക്കാൻ മറക്കണ്ട. കാരണം പേജിൽ ഡെയിലി ഓരോ അപ്ഡേറ്റ്സ്, ഓരോ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് വരുമ്പോൾ ഓരോ അപ്ഡേറ്റ്സ് ചേച്ചി ഇടുന്നുണ്ട്. അപ്പൊ എന്തായാലും അത് നോക്കി നോക്ക് കേട്ടോ. എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ശരി, ഞാൻ പോട്ടെ. രസമായിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഇതെന്റെ 19th അല്ലേ?
അതെ.
20th ആണോ?
അല്ല,
ഓക്കെയാണോ? അപ്പൊ ഇതിന്റെ തന്നെ സെയിം ക്ലോത്തിൽ നമ്മള് ഇത് ഈ ഒരു അല്ല, എന്റെ ബർത്ത്ഡേക്ക് ഈ കളർ അല്ലായിരുന്നു അല്ലേ?
മുന്നേ വേറെ ഉണ്ട്, അത് അവിടെ ഉണ്ട്. ബർത്ത്ഡേക്ക് ചെയ്തു സെയിം അവിടെ ഉണ്ട് വേറെ.
ഇത് സെയിം ക്ലോത്ത് ആണ്.
ചെറിയ വ്യത്യാസം.
ഓക്കെ, പക്ഷെ ഡിസൈൻ വ്യത്യാസം. അതിൽ കുറച്ച്
പക്ഷെ ഈ കളറൊന്നും അല്ല കേട്ടോ. അപ്പൊ നമ്മളുടെ അടുത്തത് റെന്റൽ ഡ്രസ്സാണ് കേട്ടോ. ഇത് സെയിലല്ല. എന്റെ പൊന്നു, ഞങ്ങളിപ്പോ തന്നെ ഇത് ചൂടാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അത്രയും ഭംഗിയുണ്ട്. ഒരു ഫിഷ് കട്ട് മോഡലാണ് കേട്ടോ. ഒരു ചെറിയൊരു ഫ്രോക്കായിട്ട് വരും. തിരിയുണ്ണിമ ഉണ്ട്, അതായത് സേഫ്റ്റി പിന്ന് വെച്ചിരിക്കുകയാണ്.
ഉണ്ടോ അടിയില് കണ്ടോ?
അതെ അതെ, നല്ല ഭംഗി. ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന്.
എനിക്കിത് ഒറ്റ നോട്ടത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസത്തിൽ ഫിഷ് കട്ട് മോഡലാണ് വരുന്നത്. അടിയിൽ ചെറുതായിട്ട് ഫ്ലെയർ വരുന്ന പോലെ. സൂപ്പർ. ഇത് സത്യം പറഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്തതാണ് കേട്ടോ.
അതെ,
ഇതിന്റെ 2 പീസും ഉണ്ട്.
ഇതിന്റെ 2 പീസും വരുന്നുണ്ട്.
ഇത് റെന്റലാണേ.
എന്നുവെച്ചാ ഇത് രണ്ടും റെന്റൽ. ഇത് നമ്മള് ഒരു കസ്റ്റമറിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്തതല്ലേ, ഇത് കസ്റ്റമൈസ് ചെയ്തതാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് കസ്റ്റമൈസും ചെയ്യണമെങ്കിൽ ചെയ്യാം. റെന്റ് ചെയ്യണമെങ്കിൽ റെന്റൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഫിഷ് കട്ടിലൊരു സ്കേർട്ട് വന്നിട്ട് ഒരു ടോപ്പ് വരുന്നതാണ്. ആൻഡ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെടും. പക്ഷെ ഞാൻ ട്രൈ ചെയ്ത് നോക്കണില്ല.
ഇതേപോലെ നമ്മ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ട്രൈ ചെയ്ത് നോക്കി അയ്യോ ഇത് ഇടാനുള്ള ഒരു ഫംഗ്ഷൻ ഒന്നും വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് എനിക്ക് വിഷമാവും. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞിട്ട് ചേച്ചി ഇത് മാറ്റി വെച്ചോട്ടോ.
ഈ ഡ്രസ്സും സെയിലാണ് കേട്ടോ. ഇതും 10K പ്രൈസിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ നല്ല അടിപൊളി ഡ്രസ്സാട്ടോ. ഒരുപാട് വർക്കുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണേ. പിന്നെ ഫോണിൽ കാണും പോലെ അല്ല കേട്ടോ, നേരിൽ കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു കളറാണ്. നല്ലൊരു ഡാർക്ക് വൈൻ കളർ എന്നൊക്കെ വേണമെച്ചാൽ പറയാം. നല്ലൊരു കളറാട്ടോ. പക്ഷേ ഫോണിൽ നമ്മൾ എടുക്കുമ്പോൾ അതിന് കറക്റ്റ് കളറ് കിട്ടില്ല. നേരിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. അത്രയും നല്ല കംഫർട്ടബിളാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഈ ഒരു പ്രൈസിനൊന്നും ഈ ഒരു ഡ്രസ്സ് ഒരിക്കലും കിട്ടില്ല കേട്ടോ. ശരി, ഇതിന് ശരിക്കും കളർ ഇത് ഏകദേശം ഇതാണ്.
പക്ഷെ ഇട്ട് നോക്കി എന്തായാലും
പക്ഷെ ഇതിൻ്റെ ഡാർക്ക് കളർ കേട്ടോ. ഞാൻ ഈ ഫോണിൽ എടുക്കുമ്പോഴേ നമുക്കതൊരു വലിയൊരു ഇതിൽ ഉണ്ടാവില്ലല്ലോ, അപ്പം അതുകൊണ്ടാണ്. ഓക്കെ, കണ്ടോ, നല്ല ഭംഗിയുണ്ട് മോളെ.
ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന് എന്താന്ന് വെച്ചാൽ ഒരു ഡ്രസ്സ് വന്നിട്ട് ഇട്ട് നോക്കിയാ അത് ഓ വാ ഇതാണ് രസം, ഇത് അടിപൊളി. അതേപോലെ തന്നെ ചേച്ചി പറയും ഇതും കൂടി ഒന്നിട്ട് നോക്കൂന്ന് പറഞ്ഞാൽ അതിട്ട് നോക്കിയാ അത് അതിനെക്കാട്ടും രസം. അപ്പൊ ഒന്നിനൊന്നും മെച്ചാണ് എല്ലാ ഡ്രസ്സും. പിന്നെ ഇതും സെയിം റേറ്റ് ആണ് കേട്ടോ. ഇതിലും ഫുള്ളി ഹാൻഡ് വർക്ക്, അയ്യോ ഇതിലും അടിപൊളി ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. ഇതിലും ബ്ലൗസിലും സ്കേർട്ടിലും ഒരേപോലെ ഫുള്ളി ഹാൻഡ് വർക്ക് ആണ്. ആൻഡ് സെയിം റേറ്റ് ആണ്. 10K ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇതൊന്നും എന്തായാലും 10Kക്കൊന്നും നമുക്ക് സെയിലിന് കിട്ടത്തില്ല. അപ്പൊ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഇതുപോലെ കുറേ കളക്ഷൻസ് ഓഫ് ലെഹങ്കാസ് ഉണ്ട്. എന്തായാലും നിങ്ങൾ റീച്ച് ഔട്ട് ചെയ്ത് നോക്കൂ.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും 10K ആവുമ്പോ എന്തത് എന്തെങ്കിലും ക്വാളിറ്റിയിൽ കുറവുണ്ടോ എന്തെങ്കിലൊക്കെ.
ഇല്ല ഇല്ല ഇല്ല,
ഒരിക്കലും ഇല്ല കേട്ടോ. അതൊരു 20K 25Kയുടെ മുകളിലേക്ക് എന്തായാലും
ആ ക്വാളിറ്റി ഒക്കെ നല്ല സെറ്റാണ് കണ്ടോ. ഒരു പ്രശ്നമൊന്നുമില്ല, നല്ല അടിപൊളി.
കണ്ടോ. ഹാൻഡ് വർക്കൊക്കെ നല്ല അടിപൊളി ഹാൻഡ് വർക്കുകളാണ് കേട്ടോ.
അപ്പൊ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ പോലത്തുള്ളൊരു പ്ലാൻ ആയിട്ട് വന്നിരിക്കുകയാണ്.
തിരിയുന്നോട്ടെ. ഉണ്ണി സേഫ്റ്റി പിൻ ഇത് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഇതെന്ന് പറഞ്ഞാൽ ഫ്രീ സൈസ് അല്ലേ? ആ, നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് എന്താ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് അവരവരുടെ സൈസിലാക്കാൻ പറ്റും. ഞാനിവിടെ സേഫ്റ്റി പിന്ന് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ സൈസ് നമുക്ക് ആർക്ക് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ആക്കാൻ പറ്റും.
അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് താല്പര്യം, ഇവിടെ വരാനൊക്കെ ബുദ്ധിമുട്ടാണ് വെച്ചാൽ അങ്ങനെ അയച്ചു തരും. അല്ലാത്തവർക്ക് ഇവിടെ വന്നിട്ടാണെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ.
ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്യണമെങ്കിലും ചെയ്ത്.
ഓക്കെ,
അത് മാത്രല്ല, ഇവിടെ തന്നെ manthara_clothing അത് വേറൊരു കാറ്റഗറി. നമുക്ക് തന്നെ കുറെ കുറെ കാറ്റഗറി ഉണ്ട് ഇവർക്ക്.
അതെ,
Restyle couture ജുവലറീസും മന്ദാരി അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. മന്ദാരയിൽ എന്താന്ന് വെച്ചാൽ ഫുള്ള് ഇതേപോലത്തെ ലെഹങ്കാസ് ആയിക്കോട്ടെ, ബ്രൈഡൽ ബ്ലൗസ് ആയിക്കോട്ടെ, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് തരും കേട്ടോ. ഇപ്പൊ ഞാൻ 2 ദിവസം മുന്നേ വന്ന് ആ ഹാൻഡ് വർക്കും സ്റ്റിച്ചിങ്ങും എന്ന് വെച്ചാൽ ബ്രൈഡൽ ബ്ലൗസ് ആയിക്കോട്ടെ, ലെഹങ്കാസും ഒക്കെ
ഹാൻഡ് വർക്കും സ്റ്റിച്ചിങ്ങും.
കസ്റ്റമൈസേഷൻ.
നമ്മളുടെ കസ്റ്റമേഴ്സിന് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് സെറ്റ് ആക്കി തരും. 2 ദിവസം മുന്നേ മമ്മിക്കൊരു അതേപോലെ മമ്മിക്കൊരു കുഞ്ഞു കുർത്തി കസ്റ്റമൈസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ വന്നപ്പോഴാണ് കുറെ ഇതുപോലെ ബ്രൈഡ്സിനുള്ള ബ്ലൗസസും ലെഹങ്കാസും ഒക്കെ അവിടെ ഇട്ട് കണ്ടപ്പോ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് ബ്രൈഡ്സിന് ഇങ്ങനെ വേണമെങ്കിലും ഇവിടെ നിന്ന് റെന്റ് ഔട്ട് വേണമെങ്കിൽ ചെയ്യാം, സെയിൽസിനാണെങ്കിൽ അങ്ങനെ എടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റമൈസും ചെയ്തിട്ട് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ എല്ലാ തരത്തിലും എല്ലാ കാറ്റഗറിയിലും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ എന്തായാലും ചെക്ക്ഔട്ട് ചെയ്ത് നോക്കണം.
എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ ക്വാളിറ്റി, അത് കോംപ്രമൈസ് ഇല്ല. കാരണം
നിങ്ങൾക്ക് തന്നെ നമ്മുടെ എല്ലാ വീഡിയോസും എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. എന്തെങ്കിലും ഫംഗ്ഷനോ ഒക്കേഷൻ എന്തെങ്കിലും വരികയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ റീസെയിൽ കൗച്ചറിലോട്ട് പോവുക, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഡിസൈൻ ചെയ്യാനാണെങ്കിൽ മന്ദാരയിലോട്ട് പോവുക. എല്ലാം ഇവിടെ തന്നെ കറങ്ങിയിട്ടാണ് ഞങ്ങൾ കളിക്കാറ്.
ഇപ്പോ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അതിന് കറക്റ്റ് കളർ അറിയുന്നില്ല, പക്ഷെ ശരിക്ക് കാണുമ്പോൾ നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ അല്ല, ഇതിന്റെ എന്ത് പേര് ശരിക്ക്, ഡാർക്ക് ഒരു കരിനീല എന്നൊക്കെ വേണിച്ചാ പറയാം.
നല്ലൊരു നേവി ബ്ലൂ അല്ല,
ആ നേവി ബ്ലൂ അല്ല, നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഒരു അടിപൊളി എന്ന് വേണിച്ചാ പറയാം.
അതെ.
ഓക്കെ,
ഇതെന്ന് പറഞ്ഞാൽ ഞാൻ മേക്കപ്പ് ഒന്നും കറക്റ്റ് ആയിട്ട് ചെയ്യാണ്ട ഒരു ഇതായിട്ട് തോന്നായിരിക്കും. പക്ഷെ ഇത് മേക്കപ്പ് ഒക്കെ ചെയ്ത് നമ്മൾ ആ ഒരു സെറ്റ് ആയിട്ട് വന്നാൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും.
പിന്നെ ഇതിന് തന്നെ നിങ്ങൾക്ക് മാല തരും, കമ്മല് തരും, എല്ലാം തരും കേട്ടോ. എല്ലാം ഇതിൽ തന്നെ ഇവിടെ തന്നെ വന്ന് കിട്ടും. അപ്പൊ എന്തായാലും ബൈ.
നമുക്ക് ഇവിടെ വന്നിട്ടും പർച്ചേസ് ചെയ്യാം, ഓൺലൈനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ, ഓൺലൈൻ. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, സ്കേർട്ടിലായാലും ബ്ലൗസിലായാലും ഫുൾ ഹാൻഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ഇപ്പോഴൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഹാൻഡ് വർക്ക് ചെയ്യണ. ഇപ്പൊ ഈവൻ ഒരു കുഞ്ഞ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ കൂടെ 8000 ആ ഒരു അത് സ്റ്റാർട്ടിങ് പ്രൈസ് ആണ് ഞാൻ പറഞ്ഞത്, അതിൽ കൂടുതൽ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഇപ്പൊ എല്ലാവർക്കും റെന്റ് ഔട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഭയങ്കരമായിട്ട് അഫോർഡബിൾ റേറ്റിന് ഇതേപോലെ ഹെവി വർക്ക് വരുന്ന കുറെ ലെഹങ്കാസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെയിൽ ചെയ്യാണ്.
അത് നിങ്ങൾക്ക് ഏത് കളറിൽ കാണിച്ചാലും ചെയ്തു തരും, ഡിഫറെന്റ് കളറിൽ.
ആ
ഒന്ന് തിരിഞ്ഞാ നോക്കട്ടെ. പറയുമ്പോൾ ഇതിന് ഷോളും കൂടെ ഉണ്ട് കേട്ടോ, ഒരു ദുപ്പട്ട ഉണ്ട്.
ദുപ്പട്ട ക്യാച്ച്.
സ്കേർട്ട് ആൻഡ് ടോപ്പ് മാത്രമല്ല, ദുപ്പട്ടയും വരുന്നുണ്ട്.
ഇത് വെഡിങ്ങിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട്.
എൻഗേജ്മെന്റ് ഔട്ട്ഫിറ്റ് ഒക്കെ ആയിട്ട്.
എല്ലാവർക്കും ഇങ്ങനെ ഒരാൾ ഇട്ട ഡ്രസ്സ് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല.
റെന്റ് ഔട്ട് ചെയ്യാൻ ഇഷ്ടമുണ്ടാവില്ല.
റെന്റൽ എടുക്കുമ്പോൾ ചിലപ്പോൾ അത് വേറെ ആൾ ഇട്ടായിരിക്കും. പക്ഷെ ഫ്രഷ് ആയിട്ട് വാങ്ങിക്കുമ്പോൾ ഇതാണ്. പക്ഷെ റെന്റൽ ഡ്രസ്സ് ഈ ഡ്രസ്സിന് ഏകദേശം ഒരു 8000 ആ ഒരു ഇതിലൊക്കെ.
ഇപ്പൊ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താന്ന് പറഞ്ഞാൽ, നമ്മള് ഇപ്പൊ ഒരു ഔട്ട്ഫിറ്റ് റെന്റിൽ എടുക്കുമ്പോ എത്രയാണോ പേയ്മെന്റ് വരിക അത്ര തന്നെയാണ് നമ്മൾക്ക് സെയിലിനും വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതിന് വേറൊരു കാറ്റഗറി ആയിട്ട് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാണ്. റെന്റൽ ഔട്ട്ഫിറ്റ്സ് ഓൾറെഡി ഉണ്ട്, ആൻഡ് സെയിലിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കാറ്റഗറി പോലെ ലോഞ്ച് ചെയ്യാണ് Restyle couture. അപ്പൊ ഇതാണ് ഒരു ഔട്ട്ഫിറ്റ് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ പ്രൈസ് കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഷോക്ക് ആയി. ഞാൻ ചോദിച്ചു ചേച്ചിയുടെ എത്രയാണ് അത്? 10K കൊടുക്കുന്നത്. 10K ഒന്നും എന്തായാലും ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് നമുക്ക് മഷിയിട്ട് നോക്കിയാൽ കിട്ടത്തില്ല.
അതെ, ഒന്നും വേണ്ട. നമ്മളെ ഉണ്ണിമോൾ ചേച്ചിയുടെ കല്യാണത്തിന് ഉണ്ണിക്കും വാവയ്ക്കും എടുത്ത ഡ്രസ്സ് ഇതേപോലുള്ളത്
അത് ഇത് എന്ന് പറഞ്ഞ അറിയോ, ഫുൾ സ്കേർട്ട് ഫുൾ ഹാൻഡ് വർക്കാ. ഫുൾ നമ്മുടെ സ്കേർട്ട് ഫുൾ അതേപോലെ ഫുൾ അതേപോലെ നമ്മളുടെ മുകളിൽ വരുന്ന ബ്ലൗസ് ഫുൾ ഹാൻഡ് വർക്കാണ് വരുന്നത്. നമ്മുടെ ഞാൻ ഇതിനു മുന്നേ മേടിച്ചൊരു ലെഹങ്ക എന്ന് പറഞ്ഞല്ലോ, അതിലങ്ങനെ ഹാൻഡ് വർക്ക് ഒന്നും വരുന്നില്ല. ബ്ലൗസിൽ ഫ്രണ്ട് പോർഷനിൽ മാത്രമേ കുറച്ച് വരുന്നുള്ളൂ. അതിന് തന്നെ എത്രയോ 2, 3
5500 2-3-4 വർഷം മുൻപ്, അല്ല 2-3 വർഷമായിട്ടുണ്ടാവും.
2, 3, 4 വർഷമോ 4 വർഷമൊക്കെ ഉണ്ടാവും.
ആ
ഒരു 4 വർഷം മുന്നേക്ക് അതിന് എത്രയോ 5000 സംതിങ് വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നോക്കി നോക്കി 10,000 ഒക്കെ ഭയങ്കര അഫോർഡബിൾ ആണ് ഗൈസ്. അപ്പൊ എന്തായാലും ചേച്ചിയുടെ പേജും കാര്യങ്ങളൊക്കെ ഞാനിവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ സെയിൽസിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചേച്ചിനെ കോണ്ടാക്ട് ചെയ്യാ.
കോണ്ടാക്ട് റെന്റലും ഉണ്ട് സെയിലും ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കല്യാണങ്ങളൊക്കെ വരുന്നവര് വേഗം തന്നെ ഒക്കെ ബുക്ക് ചെയ്തൊക്കെ ഇട്ടോളൂ. അപ്പൊ ഇതാണ് മക്കളെ അടുത്തത്. ഈ ഫോണിൽ കാണുന്നൊരു കളറല്ല കേട്ടോ കളറ്, അത് ഡാർക്ക് ഒരു പർപ്പിൾ കളറാണ്. നമ്മൾ പിന്നെ ലൈറ്റിങ്ങും എല്ലാം കൂടി വരുമ്പോൾ അത് കറക്റ്റ് കളർ കിട്ടാഞ്ഞിട്ടാണ്. നേരിൽ കാണുമ്പോൾ ഈ ഫോണിലുള്ള കളറിനേക്കാളും ഒരു 100 ഇരട്ടി നല്ലൊരു ഡാർക്ക് കളറാട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറ്. ഇനി അപ്പൊ നമ്മള് എന്ത് കഴിക്കാൻ പോണി?
ബൺ മസ്ക.
അതെ, കൊറേ നാളായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതാണ്. അപ്പോ ശരി എന്ന് പറഞ്ഞിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മളെ മായന്നൂർ പാലത്ത് നമ്മളെ സായിയൊക്കെ ഇല്ലേ, നമ്മളെ ഫസ്റ്റ് വീഡിയോയിലൊക്കെ ഉണ്ടാവും, നമ്മുടെ നിബുവിന്റെ ഫാമിലിയാണ്. അപ്പൊ അവര് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് പോയിട്ട് കഴിച്ചു നോക്കാം.
I mean അവിടെ നമ്മുടെ പാലത്തിന്റെ അവിടെ, പാലം മായന്നൂർ പാലത്തിന്റെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ സ്റ്റാർട്ട് ചെയ്ത് ഇന്നലെ ആയിരുന്നു കേട്ടോ, നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾക്ക് ഇന്നലെ പോവാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേനും ഉണ്ണിയുടെ ഒരു ഫ്രണ്ട് വന്നു. പിന്നെ അവര് പിന്നെ പോകുമ്പോഴേക്ക് സമയമായി, ഇപ്പൊ അതുകൊണ്ട് പിന്നെ പോയില്ല. അപ്പൊ നമുക്ക് ഇന്ന് പോവാം. ഓക്കെ
ഓക്കെ മുത്തേ,
ഓക്കെ. പാവം വാവുക്കുട്ടിക്ക് പനി മാറിയിട്ടില്ല കേട്ടോ. വാവുക്കുട്ടി ഇന്നലെ വരാൻ വേണ്ടി നിന്നതായിരുന്നു. അപ്പോഴത്തേനും വെള്ള വെള്ളപാട് നോക്കിപ്പോയി. അപ്പൊ വാവുക്കുട്ടിക്ക് പനി മാറിയിട്ടില്ല, പനിയില്ല, ചെറുതായിട്ട് ഇങ്ങനെ തലവേദന അങ്ങനെയൊക്കെ ഒരു.
അവള് പനി വരുന്നതിന്റെ മുന്നേ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഡോക്ടർ മരുന്ന് എഴുതി കൊടുത്ത ഡോസ് ആയിട്ട് കിടക്കാണ്. പനിയില്ല സത്യത്തില്.
ഈ എവിടേക്ക് പോണ? ഒറ്റപ്പാലത്തേക്കല്ലേ പോണ്ടേ?
പാലത്തിന്റെ അവിടെ അല്ലേ?
അവര് കടയൊക്കെ അടച്ചു പോയതോണം. മഴ കേട്ടോ. ഇതെവിടെ സംഭവം നമുക്കറിയില്ലല്ലോ. അപ്പൊ നമുക്ക് കടലയും വാങ്ങി കഴിച്ചിട്ട് വരാം. ഇവിടെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. നമുക്ക് ആ തലവരെ പോയി നോക്കാം.
ഇവിടെ കൊറേ എന്തൊക്കെയോ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ കൊറേ സ്റ്റാളുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കേക്ക് അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. നമുക്ക് ജസ്റ്റ് ആ തല തൊട്ട് ഈ തല വരെ വരാം. എനിക്ക് തോന്നുന്നു അവര് മഴയായിട്ട് കഴിഞ്ഞിട്ട് പോയിന്നാ തോന്നുന്നു. നമ്മളില്ലേ അവിടെ നിങ്ങട് നാണം കെട്ടിങ്ങോട്ട് തിരിച്ചു പോകുന്ന. ഇനി ഇരുട്ടാട്ടോ, കാണില്ല. നിങ്ങൾക്ക് എന്റെ വോയിസ് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. കാരണം ഞങ്ങൾ അവിടെ നിങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. മായന്നൂർ പാലം അവിടെ കോളേജിന്റെ അതുവരെ പോയിട്ടുണ്ടോ ഏകദേശം.
ഇല്ല കേട്ടോ, പാലം അതെവിടെയാണ്?
ഇത് നമ്മൾ പാലത്തിന്റെ സ്റ്റാർട്ടിങ് തന്നെയാണ്. ഇവിടെ എവിടെയാണ് ലെഫ്റ്റ് സൈഡ് എന്ന് പറഞ്ഞേ. അയ്യോ, ഞങ്ങളില്ലേ ഷോർട്സ് മാത്രമേ എടുത്തുള്ളൂ. നമ്മളങ്ങനെ ബൺ മസ്ക കഴിച്ചു കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെച്ചാൽ ഇവിടെ നമ്മളെ മായന്നൂർ പാലം പോകുന്ന വഴി ഇങ്ങോട്ട് താഴത്തേക്ക് ഇല്ലേ, പുഴയ്ക്ക് പോകുന്നതിന്റെ തൊട്ടുപ്പുറത്ത് തന്നെയാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ വന്ന് കഴിച്ചോളൂ. നല്ല നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. പൊതുവെ എനിക്കിങ്ങനെ ക്രീമി ബണ്ണ് അതൊന്നും ഇഷ്ടമല്ല. പക്ഷെ ട്രെൻഡിങ് ആയതുകൊണ്ട് കഴിച്ചു നോക്കാന്ന്. ഇവിടെ രണ്ട് തരം ഉണ്ട് കേട്ടോ. ഒന്ന് ചോക്ലേറ്റും ഒന്ന് ബൺ മസ്കിൻ ഉണ്ണി, അത് പിന്നെ ഇറാനി ചായ. എന്തായാലും എല്ലാവരും വരൂ കേട്ടോ. അപ്പൊ നമ്മൾ നേരെ വൈറ്റ് സാൻഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അമൃത കുട്ടീനെയൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അന്ന് ഇവിടെ വന്ന് കഴിച്ചപ്പോൾ ഫുഡ് നന്നായി തോന്നി. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുവരെ വന്നതാട്ടോ. ബില്ല് കൊടുക്കാനുള്ള അടി വഴക്കൊക്കെയാണ്. ഇല്ലമ്മാ.
അതെനിക്ക് എന്തോ റൈസ് കഴിക്കണം.
അപ്പൊ ഇവരിവിടെ അടി ഉണ്ടാക്കട്ടെ, ഞാൻ കൊടുക്ക ബില്ലെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ പറയും ഞാൻ കൊടുക്കാന്ന്. അപ്പൊ ഇവിടെ ആകെ തന്നെ
നോർമൽ അൽഫാം മതി, ക്വാർട്ടർ. ആ
മുഴുവൻ കഴിക്കുവോ? ഓർഡറൊക്കെ വലിയ കടയിലിട്ടിട്ട്
വിശക്കുണ്ട്.
വിശക്കണ്ടോ? പറയല് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി ഞാൻ കാണിച്ചു തരാം.
ഏട്ടനെന്താ പറഞ്ഞ?
ഞാനും എന്റെ അമ്മക്കുട്ടിയും കൂടെ എന്താ പറഞ്ഞിരിക്കണ വെച്ചാ ഷെസ്വാൻ ഫ്രൈഡ് റൈസും പിന്നെന്താ പറഞ്ഞ
എന്തെങ്കിലും റൊട്ടി അങ്ങനെ എന്തെങ്കിലും എന്തായാലും ക്വാർട്ടർ ഫുള്ള് ഞാൻ കഴിക്കത്തില്ല.
പ്രോൺസ്. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ ഞങ്ങൾ വന്നതാട്ടോ. ഞങ്ങൾ പിന്നെ അങ്ങനെ ഓർത്തിങ്ങനെ പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ പോകുന്ന, ആരും ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
ചായ
എന്റെ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, എന്റെ ഡയറ്റൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊക്കെ ഇതാക്കിയിട്ടാണ് ഞാൻ ഓടി വന്നേക്കുന്നത് അല്ലേ അമ്മൂസേ?
അല്ല, ഒരു കോഫി ചേച്ചിക്ക് എന്താ വേണ്ടേ കഴിക്കാൻ? അമൃതക്ക് കുടിക്കാൻ എന്താ വേണ്ടേ?
എന്റെ അനിയത്തി കുട്ടികളാട്ടോ. അപ്പൊ ഉണ്ണി എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ഉണ്ണി?
ഇത് ചിക്കൻ ലോലിപോപ്പ്.
ചിക്കൻ ലോലിപോപ്പോ? ടേസ്റ്റ് ഉണ്ടോ?
വാവ
വിശക്കണോ പറഞ്ഞിട്ട് സ്പീഡിൽ നല്ല ഇഡലി വന്നേ
വാവ വാവ അവിടെ കഞ്ഞിയും പയറും കുടിച്ചിരിക്കുകയാണ്.
അല്ലട്ടോ, വാവയ്ക്ക് പനിയാണ് കേട്ടോ.
ഞാൻ സ്മരിക്കുന്നു.
അതുകൊണ്ട് വാവയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് കഞ്ഞി കുടിച്ചിരിക്കുകയാണ്. പിന്നെ ഇത് തരില്ലെന്നോ? ഓർഡർ ചെയ്തൊക്കെ കുറച്ച് വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ വരണേ. എനിക്കിത് ഒരെണ്ണം തന്നിട്ടുണ്ട്, ഞാനത് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇവരുടെ പീസിന് ചെറിയൊരു ചിക്കൻ്റെ ഒരു പീസ് എടുത്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെ ഇത് വന്നിട്ടുണ്ട്, ഫ്രൈഡ് റൈസാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഞാൻ അമ്മും കൂടെ ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തപ്പോൾ അത് വന്നിട്ടുണ്ട്.
അത് കേട്ടോ.
തുടങ്ങി. ഉണ്ണി ഇട്ടുണ്ട്, ഇനി നിർത്തത്തില്ല.
ആരെ തുടങ്ങിയോ?
തുടങ്ങി.
അപ്പം ഞാൻ ജിമ്മിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നെ അവിടെയുള്ള ആൾക്കാർ കളിയാക്കി കളിയാക്കി കളിയാക്കിയിട്ട് ഞാൻ ഇപ്പോൾ ദിവസം ജിമ്മിന് പോകുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ജിമ്മിന് പോയിട്ടായിരുന്നു. ഞാൻ 6:30 പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വേഗം പോയിട്ട് വന്നിട്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്തായാലും വേഗം പോയി വേഗം വരാം. ചേട്ടാ വാക്കുട്ടിക്ക് പാവം വയ്യ കേട്ടോ. വാക്കുട്ടി കിടക്കുക. വാക്കുട്ടിക്ക് പനി വന്നില്ല, പനി വന്നു, അങ്ങനത്തെ ഒരു പനിയായിരുന്നു പ്രാവശ്യം വന്നത്. ആകെ ടയേർഡായിട്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു വിഷമം. ശരി സാരല്ലേ, അതൊരു വിഷമം. കുട്ടി പാവം ഇത്ര ദിവസമായിട്ടൊന്നും ഓക്കെ ആയിട്ടില്ല കേട്ടോ. നാളെ ആണെച്ചാൽ ക്ലാസ്സും ഉണ്ട്. അങ്ങനെ എന്നെ സ്കൂട്ടിയിലാട്ടോ കൊണ്ടാക്കുന്നത്. സ്കൂട്ടിയിൽ പെട്രോൾ ഇല്ലാന്നാണ് തോന്നുന്നത്. സൗണ്ട് കേൾക്കണുണ്ടോ? 2 ദിവസം വാക്കുട്ടി എടുത്തില്ല, അല്ലെങ്കിൽ വാക്കുട്ടി ദിവസം എടുക്കും കേട്ടോ എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വരുന്നത്. കുഞ്ഞാവേ വാതിലടുക്കി. അപ്പോൾ നീതു കൃഷ്ണൻ എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വരുന്നത്. മഴ പെയ്യോ? എത്ര ഇരുട്ടായത് പോലെ ഉണ്ട് കേട്ടോ. 6:30 ആയിട്ടുള്ളൂ, പക്ഷെ നല്ല ഇരുട്ടായ പോലെ ഉണ്ട് സമയം.
അവിടെ എത്തിപ്പെടാൻ കുറച്ച് പാടാട്ടോ, പക്ഷെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. കാരണം എല്ലാവരും ഉണ്ടാവും. അവിടുത്തെ ഒരു പാട്ടൊക്കെ കേട്ടിങ്ങനെ വർക്കൗട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സുഖാട്ടോ. മനസ്സൊക്കെ ഇങ്ങനെ റിലാക്സ് ആവും. എനിക്കിവിടെ എൻ്റെ ഒരു ഹാപ്പി പ്ലേസ് ആണ് കേട്ടോ. എത്ര വിഷമമുണ്ടെച്ചാലും ഇവിടെ പോയി ഞാൻ ഓക്കെ ആവാറുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ വർക്കൗട്ട് കഴിഞ്ഞു കേട്ടോ. വർക്കൗട്ട് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഇരിക്കും കേട്ടോ, ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരിക്കുമ്പോൾ അതൊരു സമാധാനമാണ്. പിന്നെ ഇവിടെ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അതാ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ എല്ലാവരും പോകേണ്ട ഒരു സമയമായി. പിന്നെ നമ്മൾ ലാസ്റ്റ് കുറച്ച് വർത്താനൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഉണ്ണിമ വന്നിട്ടുണ്ട്. കുറേ നേരമായിട്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യണു. ഇപ്പം സമയം 8:30 ആയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഞാനൊരു 8:10 വരെയൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ 6:45 വന്നാലും കുറച്ച് നേരം കൂടെ ഒക്കെ നിന്നു. പിന്നെ ഒന്ന് ലെഗൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താവോ എന്തോ. പാട്ടൊക്കെ വെച്ച് അലക്കിയിട്ടാ വന്നിരിക്കുന്നത്. ഓഫ് ചെയ്യുന്നേ. എന്താ വീട് എടുക്ക?
DJ മൂഡിൽ കൊണ്ടുവരാന്ന് വിചാരിച്ചു.
ഓ വീട് എടുക്കായിരുന്നു കേട്ടോ. ആ ഡ്രസ്സിലാ വന്നിരിക്കുന്നത്. കണ്ടോ ഉണ്ണി തിരിച്ചു കാണിക്കത്. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം ഇല്ലം പിടിക്കാം.
എല്ലാം പിടിക്കാം.
വണ്ടിന്ന് ഇറങ്ങി എങ്ങനെ പോകണ്ടാവും കേട്ടോ ഗ്ലാസ്സിൽ. അപ്പൊ നമുക്ക് നിങ്ങൾ എടുക്കാം, അതല്ലേ നല്ലത്.
അതെ, അതാ നല്ലത്. അപ്പോൾ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഇനി ഞാൻ വേഗം എൻ്റെ ഡയറ്റീഷ്യന് ഫുഡ് അയച്ചു കൊടുക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ വേഗം ഫുഡ് അയച്ചു കൊടുക്കട്ടെ. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് സാധനങ്ങളുണ്ടോ നമുക്കിതുകൊണ്ടൊരു നല്ലൊരു പൗഡർ ഉണ്ടാക്കാം, ഉണ്ണിക്കും വാവയ്ക്കും ഹെൽത്തി ആയിട്ട് പാലിലൊക്കെ ഇട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, സെറ്റല്ലേ ഉണ്ണിമാ? ഇന്ന് കുറേ വർക്കൗട്ടുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നാളേക്ക് ശരീരം ഏത് രീതിയിലാവുമെന്ന് എനിക്കൊരു പിടിയില്ല, പക്ഷെ നന്നായിട്ടുണ്ടാവും. ഓക്കെ, ഹലോ. അപ്പം ഞാൻ ജിമ്മിക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ചില ആൾക്കാർ എന്നെ പറഞ്ഞ തളർത്തിയ ദിവസം തളർത്തിയതിന് ശേഷം ഞാൻ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ സുന്ദരിക്കിലാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
സുന്ദര കില്ലാടി സുന്ദര.
ഇതുണ്ടോ? വായിച്ചേ വാവേ, വായിച്ചേ,
ഞാൻ പോരെ. എന്താ
വായിക്ക്.
ഉണ്ണി ബാബ
ഇത് ഞാൻ
ഓ, അതാണ് നേരത്തെ ഇങ്ങനെ കാണിച്ചത്.
അത് ശ്രദ്ധിച്ചില്ലേ?
ഇത് കസ്റ്റമൈസ് ചെയ്തതാ?
ആ അതെ, കസ്റ്റമൈസ് ചെയ്തതാണ്.
അതങ്ങനെയുള്ളതാ
നെഞ്ചിനകത്ത്
ആണോ?
ആ ആണ്, കസ്റ്റമൈസ് ചെയ്തതാണ്, കസ്റ്റമൈസ് ചെയ്തതാണ്.
ഏയ്
വാവ ഇതിനെന്താ പറയാന്നറിയോ?
ഉണ്ണി വാവ.
ഉഞ്ഞി വാവ.
ഞാൻ എന്റെ ഉണ്ണീനെ അങ്ങനെ വിളിക്കൂ.
വന്ന് നോക്ക്, വണ്ടി വന്ന് നോക്ക്.
ഓക്കെ,
ഞാൻ മര്യാദക്ക് ഉണ്ണിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് ഉണ്ണീന്നാ ഇഷ്ടം.
അപ്പൊ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം വിചാരിച്ചേട്ടോ.
ഇപ്പൊ വാവേനെ കോളേജിൽ നിന്ന് വിട്ട് കൊണ്ടുവന്നത്, വാവേനെ കോളേജിൽ നിന്ന് വിട്ട് കൊടുന്നത് ഞാനായിരുന്നു കേട്ടോ.
എന്നെ
അപ്പൊ വാവേനെ വിളിക്കട്ടെ. ഞാൻ ഉറങ്ങി നീറ്റിട്ടേ ഉണ്ടായിരുന്നുള്ളൂ വൈകിട്ട്. ഞാൻ ഉച്ചയ്ക്കൊന്ന് ഉറങ്ങിയായിരുന്നു. അപ്പൊ ഉറങ്ങി നീറ്റിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ വാവ ഉഞ്ഞി ഒന്ന് വാ, ഉഞ്ഞി ഉഞ്ഞി ഒന്ന് വാ, ഉഞ്ഞി എന്നെ ഒന്ന് കൊണ്ടു ഉഞ്ഞി.
കൊറേ നേരെ ഞാൻ ഇവിടെ അണിഞ്ഞൊരുങ്ങി നിക്കണോ, വേഗം എടുത്തോ, എനിക്ക് ദേഷ്യം വരാണ്ട്.
വാ. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ അമ്മായിയമ്മ.
ഇത്ര നേരം
എന്റെ ദൈവമേ, വീട്ടിലെ പണിയൊന്നും കുട്ടികൾ ചെയ്യില്ലല്ലോ കണ്ട.
ഇവിടുത്തെ അമ്മായിമ്മ ഇട്ടാ ഞങ്ങൾക്ക് പേടിയാ.
എനിക്കത്ര പേടിയൊന്നുമില്ല.
എനിക്ക് നല്ല പേടി.
മമ്മിക്ക് വേറെ രണ്ട് കുട്ടികളാണെങ്കിൽ വെച്ചിരിക്കി.
ഞാൻ വിടു വിടു, ചിരിക്കി ചിരിക്കി. വാവേനെ മാറ്റിട്ടൊരു കുട്ടീനെ വേണമെങ്കിൽ ചിരിക്കി.
വണ്ടി ഒന്ന് പോക്കാം.
ഇതിപ്പോ ഇങ്ങനെയല്ലേ?
വന്നോട്ടോ, ബൈ ബൈ. എന്നോട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിൽക്കണ്ടേണ്ടതാണ്ടോ. കുറെ നേരം അവള് ജ്യൂസ് കുടിക്കാൻ പോയിത്രേ, ജ്യൂസ് കുടിക്കണം പറഞ്ഞിട്ട് പോയിരിക്കുക കള്ളി. ഇത്ര നേരം ഞാൻ അവിടെ നിന്നു കേട്ടോ. അപ്പൊ നമ്മൾ ജിമ്മിനൊക്കെ പോയി വന്നു. പോസ്റ്റാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. ഉണ്ണി കുളിക്കുകയാണ്. അപ്പൊ ഉണ്ണി വാതിലുള്ളിലേക്ക് അടച്ചിരിക്കുക. അപ്പൊ ഞങ്ങളിവിടെ ഇരിക്കുക. ആള് സുട്ടപ്പനെയൊക്കെ കഴുകുകയൊക്കെ ചെയ്തിരിക്കണു. നമ്മളിന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. സമയമായിട്ടുണ്ട്, 7 മണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ മണിയമ്പാറയ്ക്ക് പോവാണ്. നമ്മൾ അവിടെ എൻ്റെ ഏട്ടൻ, എൻ്റെ ബ്രദർ മാലിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്ര ദിവസം ഞാൻ പോവാ പോവാന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു.